ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയാലും കരുണയാലും മനോഹരമായൊരു സ്തുതികളും കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നു. ദൈവത്തിന് സ്തുതി. ദൈവത്തിരുനാമത്തിന് എന്നേക്കും മഹത്വം. നാം എഴുപതാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
അറുപത്തി ഒൻപത്.
അല്പം ദീർഘമായ സങ്കീർത്തനമാണ്. അത് രണ്ട് ഭാഗമായി നാം ചിന്തിച്ചു. അതിൽ ദൈവിക സാക്ഷ്യങ്ങളുടെ ഒരു വലിയ നിര തന്നെ, അതായത് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ക്രൂശീകരണത്തേക്കുള്ള പാതയിലുള്ള അനുഭവങ്ങളും ക്രൂശീകരണത്തിലേക്ക് അനുഭവങ്ങളും ഒരു മുൻ ദർശനം തൻ്റെ ജീവിതത്തിൽ കൂടെ അത് അനുഭവത്തിൽ കൂടെയും അല്പാൽപമായി ദാവീദ് അത് വെളിപ്പെടുത്തുകയാണ്. അതിൻ്റെ പൂർണ്ണത അത് ക്രൂശിൽ കർത്താവായ യേശുക്രിസ്തുവിനാണ് വെളിപ്പെടുന്നതായിട്ട് കാണുന്നത്. അടുത്ത എഴുപതാമത്തെ സങ്കീർത്തനം ഈ എഴു അറുപത്തി ഒൻപതിൻ്റെ അനുബന്ധവും എഴുപത്തിയൊന്നിൻ്റെ ആമുഖമെന്ന് സാധാരണ പറയാറുണ്ട്. ഒരു ജ്ഞാപക സങ്കീർത്തനമായിട്ടാണ് അത് പറയുന്നത്. ഒരു ജീവിത അനുഭവങ്ങളാണ് ദൈവത്തെ അനുഭവിച്ചറിയുന്ന, രുചിച്ചറിയുന്ന ഒരനുഭവം. പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിലൊക്കെ വെറുതെ ദൈവമില്ലാത്ത ഒരു ജീവിതം വ്യർത്ഥമായി മാറും. എന്നാൽ ദൈവമുള്ള ജീവിതം അതെല്ലാം മനോഹരമാക്കി മാറ്റി തീർക്കും. ഒരു സംഭവം കൊണ്ട് കേട്ടിട്ടുണ്ട്. ഒരു ചിത്രകാരൻ ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന ഉടനെ അവിടുത്തെ കുട്ടിയുടെ മനോഹരമായൊരു കർച്ചീഫിൽ ഈ അന്ന് പേനയിലൊക്കെ മഷി ഉപയോഗിക്കുന്ന കാലം, ഇന്ന് അങ്ങനെ റയറാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മഷി വീണ് അഴുക്കായ ഒരു കർച്ചീഫ് അവിടെ കിടക്കുന്നത് കണ്ട് ആ കലാകാരൻ അതിനകത്ത് ചില വരകളൊക്കെ വരച്ച് മനോഹരമായൊരു ചിത്രമാക്കി തീർത്തു. അത് ആ മനുഷ്യദൃഷ്ടിയിലത് വിരൂപമായി തീർന്നെങ്കിലും ഒരു കലാകാരൻ്റെ ഭാവനയിൽ അത് മനോഹരമായൊരു ചിത്രമായി രൂപാന്തരപ്പെട്ടു. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും നമ്മൾ അറപ്പോടും വെറുപ്പോടും നിന്ദ്യമെന്നുമൊക്കെ കരുതുന്ന പല കാര്യങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ദൈവകരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ അതത്ര തീവ്രമായ പ്രതികൂലങ്ങളാകട്ടെ, രോഗങ്ങളാകട്ടെ, എല്ലാം നഷ്ടങ്ങളാകട്ടെ, എല്ലാം ദൈവം അത് മനോഹരമായൊരു അനുഭവമാക്കി നമ്മുടെ ജീവിതത്തിൽ മാറ്റി തീർക്കും എന്നുള്ളതാണ്. ഇതെല്ലാം ഈ സങ്കീർത്തനക്കാരൻ്റെയൊക്കെ സാക്ഷ്യമാണത്. ഈ പ്രസിദ്ധ കലാകാരനായിരുന്ന ഡോറെ ഒരിക്കൽ സ്വിറ്റ്സർലാൻഡിൽ ഇങ്ങനെ വിനോദ ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സംഘം ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ സമീപിച്ചിട്ട് പാസ്പോർട്ട് കാണിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ആ ദേശത്ത് സഞ്ചരിക്കാൻ പാസ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ എൻ്റെ കൈവശമില്ല, എൻ്റെ പേര് ഡോറ എന്നാണ് ആണ് ആ അപരിചിതൻ അവരോട് പറഞ്ഞു.
അപ്പോൾ അവർക്ക് ഡോറ എന്ന് പറഞ്ഞ കലാകാരനെ അവർക്കറിയാം. പക്ഷേ നിങ്ങൾ പറയുന്ന സത്യമാണ്, ഞങ്ങളെ തിരിച്ചറിയും. ഒരാൾ വന്ന് ഡോറ എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഡോറയാണ് ഞങ്ങളെങ്ങനെയാണ് തെളിയിക്കുന്നത്, ഞങ്ങൾക്ക് എങ്ങനെ അത് മനസ്സിലാക്കാനായിട്ട് പറ്റും? അപ്പോൾ അവർക്ക് അതുകൊണ്ട് അവർ തെളിവ് ആവശ്യപ്പെട്ടു. ഉടനെ ആ മനുഷ്യൻ, ഈ കലാകാരനായ മനുഷ്യൻ ഒരു കടലാസും പെൻസിലും എടുത്ത് ചില വരകൾ വരയ്ക്കുന്ന വരയ്ക്കുന്ന വരയ്ക്കാൻ തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ അതിൽ ഒരു മനോഹരമായൊരു കലാഭംഗി, ഒരു ചിത്രം അതിനകത്ത് രൂപപ്പെടുത്തി അത് കാണിച്ചു. ഉടനെ അവർ പറഞ്ഞു, യെസ്, ഞങ്ങൾക്ക് ഉറപ്പായി. അദ്ദേഹത്തെ അവർ പോകാൻ അനുവദിക്കുകയാണ്. ഐഡൻറ്റിഫിക്കേഷൻ ത്രൂ his own, എന്നാ പറയുന്നത്, തൻ്റെ തന്നെ കരവിരുതിൽ കൂടെ അദ്ദേഹം തെളിയിക്കുകയാണ് താനൊരു കലാകാരനാണെന്ന്. എന്ന് പറഞ്ഞാൽ ദൈവഭക്തി നമ്മുടെ ജീവിതത്തിൽ കൂടെ തെളിയിക്കപ്പെടണം. അത് വെറും വാക്കുകളിലോ ബുദ്ധിയിലോ ഒതുങ്ങുന്നതല്ല. നമ്മുടെ വിശ്വാസമെല്ലാം കാറ്റും കോളും പ്രതികൂലമായി വരുമ്പോൾ കർത്താവ് ചോദിക്കും, നിങ്ങളുടെ വിശ്വാസം എവിടെ? ആ വിശ്വാസം പ്രാക്ടിക്കലാക്കാനുള്ളതാണ് ആ സര ജീവിത ആ കടൽ യാത്ര എന്ന് പറയുന്നത്, ആ കപ്പൽ യാത്ര എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ വിശ്വാസമെല്ലാം പ്രതിഫലിക്കുന്ന, അത് മാറ്റുരച്ച് നോക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും. എഴുപതാമത്തെ സങ്കീർത്തനത്തിൽ ഇത് തന്നെ നമുക്ക് കാണാം. ഒരപേക്ഷയാണ്, അപേക്ഷയുണ്ട്, ആക്ഷേപമുണ്ട്, ഒടുവിൽ ആനന്ദമുണ്ട്, അല്ലെങ്കിൽ സാക്ഷ്യമായിട്ടത് മാറുകയാണ്. അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ യാചനയാണ്. അവിടെ പറയുകയാണ്, ദൈവമേ എന്നെ വിടുവിക്കുവാൻ, യഹോവേ എന്നെ സഹായിക്കുവാൻ വേഗം വരണമേ. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ. എൻ്റെ അനർത്ഥത്തിൽ അന്വേഷിച്ച് സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. നന്നായി നന്നായി എന്ന് പറയുന്നവർ തങ്ങളുടെ നാണം നിമിത്തം പിന്തിരിഞ്ഞു പോകട്ടെ. ഇവിടെ ഒരു റെമഡി, ഒരു സ്പീഡ്, ഒരു വേഗം വരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ദൈവമേ എന്നെ വിടുവിക്കുവാൻ, യഹോവേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ. പക്ഷേ എത്ര ഇതാണെങ്കിലും ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട് അല്ലേ? ആവശ്യക്കാർ ഇങ്ങനെ ചില പറയാറുണ്ട്, ആവശ്യക്കാർ എത്ര ബഹളം കൂട്ടിയാലും കർത്താവിൻ്റെ സമയമാകുമ്പോൾ മാത്രമേ വരികയുള്ളൂ. നാം ആശിക്കുന്നത് പോലെ നേരത്തെ ആകില്ല, നമ്മുടെ ആശങ്ക പോലെ അമാന്തിച്ചു പോകുകയുമില്ല. Never to be late, never to be early. അവൻ നേരത്തെയും ആകത്തില്ല, താമസിച്ചും പോകത്തില്ല. അത് അതതിൻ്റെ സമയത്ത്, അതാണ് അതതിൻ്റെ ക്രമത്തിൽ ദൈവം ഓരോ സൃഷ്ടിച്ചതുപോലെ അതതിൻ്റെ സമയത്തിലും കാലത്തിലും ദൈവം ഓരോന്നും. കർത്താവിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ എന്താണ്, അവൻ കാലസമ്പൂർണതയിൽ വെളിപ്പെട്ടു. അതുകൊണ്ട് നാം എത്ര വിളിച്ചാലും നിലവിളിച്ചാലും കാലസമ്പൂർണതയിലും നാലാം യാമത്തിലുമായിരിക്കാം അവൻ നമ്മുടെ സമീപത്തേക്ക് വരുന്നതെന്ന് പറയാം സാധാരണ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോന്നും യാചനകളും അപേക്ഷകളൊക്കെ നമ്മുടെ ടെൻഷൻ, ആ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നതാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. ഉത്തരം തരുന്നത് ദൈവത്തിൻ്റെ പക്ഷത്താണ്, എപ്പോഴും അത് തരണം എന്നുള്ളത്. അവിടെ ഇതിനോട് സാമ്യ സാമ്യപ്പെട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും, കർത്താവിന് പ്രിയനായിരുന്ന ഒരു വ്യക്തിയെ ലാസർ ദീനമായി കിടന്നപ്പോൾ സഹോദരിമാർ യേശുവിൻ്റെ അടുക്കിലേക്ക് ആളെ അയക്കുകയാണ്. അത് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും ഗ്രാമമായ ബേഥാനിയിൽ ലാസർ എന്ന ഒരുത്തൻ ദീനമായി കിടന്നു. ഈ മറിയയായിരുന്നു കർത്താവിനെ പരിമള തൈലം പൂശി തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ കാൽ തുടച്ചത്. അവളുടെ സഹോദരനായ ലാസറായിരുന്നു ദീനമായി കിടന്നു. ആ സഹോദരിമാർ അവൻ്റെ അടുക്കൽ ആളെ അയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു. വെറുതെയല്ല, ആ വാക്കുകൾ ചേർക്കുക, your beloved, നിനക്ക് പ്രിയനായവനാണ് ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. യേശു അത് കേട്ടിട്ട്, ഈ ദീന മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് അത്രേ എന്ന് പറഞ്ഞു. യേശു മാർത്തയെയും അവളുടെ സഹോദരി ലാസറിനെയും സ്നേഹിച്ചു. അടുത്താണ്, എന്നിട്ടും അവൻ ദീനമായി കിടക്കുന്നുവെന്ന് കേട്ടപ്പോൾ താൻ അന്ന് ഇരുന്ന സ്ഥലത്ത് രണ്ട് ദിവസം പാർത്തു. അതിനുശേഷം അവൻ ശിഷ്യന്മാരോട് പറയും, നാം അങ്ങോട്ട് പോകാമെന്ന് പറയുകയാണ്. സ്നേഹിച്ചു, അവളുടെ സഹോദരിയും ലാസറിനെയും സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നിട്ടും എന്ന് പറയാം. അതുകൊണ്ട് പലപ്പോഴും ഡിലേ is not denial എന്ന് പറയും. അത് താമസിക്കുന്നത് തള്ളിക്കളഞ്ഞിട്ടല്ല, അനുഗ്രഹത്തിൻ്റെ വലിയ ഇതാണ്. അതായത് ഈ ഫുൾ ഷിപ്പ്, അതായത് നിറഞ്ഞ കപ്പൽ താമസിച്ചേ വരികയുള്ളൂ എന്ന് പറയും. ഒരു വെറുതെ ഒരു ഖനമില്ലാത്ത കപ്പൽ, എം ടി ആയിരിക്കുന്ന കപ്പൽ വെസൽ പെട്ടെന്ന് യാത്ര ചെയ്യാം, സുഖമായി യാത്ര ചെയ്യാം. എന്നാൽ അതിനകത്ത് വലിയ നിക്ഷേപങ്ങളും വലിയ എന്താ പറയുന്നത്, അതിനകത്ത് വലിയ ചരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് താമസിച്ചേ വരികയുള്ളൂ, അതിന് അത് അത് താമസിച്ച് വരികയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ധന്യമായ അനുഗ്രഹങ്ങളെല്ലാം അതതിൻ്റെ സമയത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ ലാസ്റ്റ് ദിനമാക്കി എന്നിട്ടും അവൻ ഇരുന്ന സ്ഥലത്ത് അവൻ രണ്ട് ദിവസം കൂടെ താമസിക്കുകയാണ്. പക്ഷെ എന്തിനാണ്? ആ ദൈവത്തിനെ നാം മഹത്വപ്പെടുത്താനാണ്, അല്ലേ? ലാസറിൻ്റെ ഉയർപ്പിലേക്കാണത് നടത്തുന്നത്. ഒടുവിൽ ലാസറിനെ ആരും അറിയപ്പെടാതെ ലാസറിനെ പലപ്പോഴും അവരുടെ വീട്ടിൽ വരും, മാർത്തയും മറിയൊക്കെ ഉള്ളൂ ലൂക്കോസിൻ്റെ വിഷയത്തിൽ കാണുമ്പോൾ. എന്നാൽ ലാസർ ഇവിടെയാണ് വെളിപ്പെടുന്നത്. ലാസറിൻ്റെ ജീവിതം അതോടുകൂടി സാക്ഷ്യമുള്ളതായിട്ട് മാറി. അവർ പന്തിയിലിരിക്കുന്നെന്നറിഞ്ഞ് യേശുവിനെ മാത്രമല്ല ലാസറിനെയും കൂടെ കാണുവാൻ പരീശന്മാരൊക്കെ വന്നു എന്നാണ് പറയുന്നത്. അവന് വിരുദ്ധമായി മാറുന്നുമുണ്ട്, പക്ഷേ അത് അനുഗ്രഹമായി അനേകരുടെ സാക്ഷ്യമായിട്ട് മാറുന്നു. അനേകരുടെ മുമ്പിൽ തന്നെ തന്നെ സാക്ഷിക്കുകയാണ്. അപ്പോൾ അവിടെ ആ ഡിലേ ആയപ്പോൾ അല്ല, ശവ അവിടെ ചെല്ലുമ്പോൾ, കല്ലറയുടെ സമീപം ചെല്ലുമ്പോൾ കർത്താവ് കരയുന്ന കേട്ട് മറ്റുള്ളവർ കണ്ടോ, ഇവന് എത്ര പ്രിയമുണ്ടായിരുന്നു, എന്നാലും കുരുടിന് കാണുകാഴ്ച കൊടുത്തവന് ഇവനെ ജീവിപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ആക്ഷേപമായിട്ട്. അത് നമ്മൾ ഈ സങ്കീർത്തനത്തിൽ കാണുകയാണ്, അല്ലേ? എന്താണ്? എനിക്ക് പ്രാണഹാനി വരുത്തുമെന്ന് നോക്ക് ലജ്ജിച്ചു ഭ്രമിച്ചു, എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നു, പിന്തിരിഞ്ഞ് അവമാനമായിട്ട്. നന്നായി നന്നായി എന്ന് പറയുന്നവർ തങ്ങളുടെ നാണം നിമിത്തം പിന്തിരിഞ്ഞു പോകട്ടെ. ചിലർ പറയുക, ചിലരുടെ വീഴ്ചകൾക്ക് ആ കൊള്ളാം, അവൻ അങ്ങനെ തന്നെ വേണമെന്ന് പറയും ചിലരല്ലേ, അവൻ്റെ അഹങ്കാരത്തിന് അത് തന്നെ കിട്ടണം. ആ സഹതപിക്കുകയല്ല, അതിനകത്ത് കുറ്റാരോപണം നടത്തുന്ന ഒരു വിഭാഗം മനുഷ്യരെ കാണാനായിട്ട് പറ്റും. പക്ഷേ അതെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ സ്നേഹം.
സെക്കൻഡ് പാർട്ട് തുടങ്ങുന്നത് എങ്ങനെയാണ്? നാലാമത്തെ വാക്യം എന്താണ്? ആദ്യത്തെ അപേക്ഷയാണ്, ആക്ഷേപമുണ്ട്. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കി ലജ്ജിച്ച് ഭ്രമിച്ചു പോട്ടെ, എന്നെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്ന പിന്തിരിഞ്ഞ്. പ്രാണഹാനി വരുത്തുന്ന നോക്കുന്നവരുണ്ട്, അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവരുണ്ട്, നന്നായി നന്നായി എന്ന് പറയും കുറ്റം പറയുന്നവരുണ്ട്. അതാണ് മൂന്നും വാക്യം കാണുന്നത്. നാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്നെ അന്വേഷിക്കുന്നവരൊക്കെ നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ, നിന്റെ രക്ഷയെ ഇച്ഛിക്കുന്നവർ ദൈവമഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, ദൈവമേ എൻ്റെ അടുക്കൽ വേഗം വരണമേ, നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നവരൊക്കെ സന്തോഷിക്ക ആനന്ദിച്ച് സന്തോഷിക്കട്ടെ എന്നാണ് പറയുന്നത്. ദൈവത്തെ അന്വേഷിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്ന ആനന്ദമെന്ന് പറയുന്നത്, അതായത് ഒരു തീയുടെ അടുക്കലേക്ക് അടുക്കും തോറും നമുക്ക് ചൂട് അനുഭവപ്പെടുന്നത് പോലെ എവിടെയെല്ലാം നമ്മൾ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നുവോ, ദൈവത്തിങ്കിലേക്ക് നമ്മുടെ ഹൃദയം ചായുന്നുവോ, അപ്പോഴെല്ലാം നമുക്ക് കിട്ടുന്നത് ഈ ആനന്ദവും സമാധാനവും ആശ്വാസവുമൊക്കെയാണ്. ഒരു അമ്മയുടെ മാറോട് ചേരുന്ന ഒരു കുഞ്ഞിനെ പോലെ, അതിന് ചൂട് അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ ദൈവികമായ സന്തോഷങ്ങളും അനുഭവങ്ങളും നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ തന്നെ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ വാക്കുകൾ പല സങ്കീർത്തനങ്ങൾ ആവർത്തിച്ചു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എഴുപത്തി ഒമ്പതിൻ്റെ മുപ്പത്തിരണ്ടിലൊക്കെ ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയം ജീവിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുമ്പോൾ തന്നെ സന്തോഷം. നിന്റെ രക്ഷ ഇച്ഛിക്കുന്നവർ ദൈവം മഹത്വമുള്ളതെന്ന് എപ്പോഴും പറയട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്ത ചിലർ പറയും ചുമ്മാ പ്രൈസ് ലോഡ് പ്രൈസ് ലോഡ് എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥമായിട്ട് അനുഭവിച്ചുകൊണ്ട് ദൈവത്തിന് സ്തുതി, പ്രൈസ് the Lord എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇടപെടാതെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തെ നിനക്ക് സ്തുതി, ദൈവമേ നിനക്ക് മഹത്വം, ദൈവത്തിന് സ്തുതി, അല്ലേ, ദൈവത്തിന് ആരാധന. ഇങ്ങനെയൊക്കെ നമ്മുടെ വാക്കുകൾ കൊണ്ട് സ്മോൾ പ്രെയർ ആണെങ്കിൽ എപ്പോഴും ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ അത് ആത്മനിറവ് വന്നാൽ ഈ സ്തുതി നമ്മളിൽ വരും. ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും എന്ന് പറയുന്നത്. അപ്പം ആത്മാവ് നിറഞ്ഞാൽ സങ്കീർത്തനമുണ്ട്, സ്തുതിയൊക്കെയുണ്ട്. അപ്പം നമ്മൾ ദൈവത്തെ എപ്പോഴും ഓർക്കും. എന്തിനു സ്തോത്രം പറയും. ഒരു ഭക്ഷണം കഴിക്കുമ്പോഴാകട്ടെ, ഒരു ചെറിയൊരു കാര്യം സംഭവിക്കട്ടെ, സ്തോത്രം പറയും. മാത്രമല്ല ഏതൊരു കാര്യത്തിലും ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു സെൻസ്, ആ ഒരു ബോധ്യം, ബോധവും നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇവിടെ പറയും, നിന്നിൽ അന്വേഷി നിന്നെ അന്വേഷിക്കുന്നവരൊക്കെ നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ, നിന്റെ രക്ഷ ഇച്ഛിക്കുന്നവർ ദൈവം മഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. ഇവിടെ ഇത് പലപ്പോഴും ദാവീദ് പറയുന്ന ഒരു അനുഭവമാണ്, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. ആ ഒരു സിംപ്ലിസിറ്റി, ദൈവസന്നിധി തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന ഒരു അനുഭവം. ആത്മാവിൻ്റെ ദാരിദ്ര്യം, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ ദൈവരാജ്യം ഇങ്ങനെയുള്ളവരെന്ന് പറയുന്ന ഈ ഒരു സ്പിരിച്വൽ, അതായത് ഈ ഒരു ഇത് ഇതൊരു അനുഭവമാണ്. അതൊരു എളിമ, ആത്മാവിൻ്റെ ഒരു എളിമ. ദൈവമേ എൻ്റെ അടുക്കൽ വേഗം വരണമേ, നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നുവല്ലോ. ഒടുവിലായിട്ട് അത് ഒരു അപേക്ഷയായിട്ട് മാറുകയാണ്. ഈ അല്ല, ആരംഭത്തിലെ അപേക്ഷ അത് അവസാനത്തിലൊരു വിശ്വാസ പ്രഖ്യാപനം, ഒരു അനുഭവ സാക്ഷ്യമായിട്ട് മാറുകയാണ്, അല്ലേ? നീ തന്നെ എൻ്റെ സഹായം, you are my help, എന്നെ വിടുവിക്കുന്നവൻ നീയാണ്, എൻ്റെ റെഡീമർ നീയാണ്.
ദൈവത്തിൻ്റെ ഓരോ അനുഭവങ്ങളിൽ കൂടെയും കടന്നു പോയിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഓരോ പ്രതിസന്ധികൾ ഈ കേട്ടിട്ടുണ്ട്. ഈ ക്യാപ്റ്റൻ കുക്കിൻ്റെ ലോകം സമുദ്രത്തിൽ ചുറ്റി കപ്പലിൽ ചുറ്റി ലോകം ചുറ്റിക്കൊണ്ടിരുന്ന ക്യാപ്റ്റൻ കുക്ക് എൻ്റെ കപ്പൽ എൻഡവർ എന്ന് പറയുന്ന കപ്പൽ ഒരു പാറക്കെട്ടിൽ ചെന്നിടിച്ചു. അത് തകർന്നു പോയി എന്ന് വിചാരിച്ചു. അതിൻ്റെ കഥ കഴിഞ്ഞെന്ന് നാവികരൊക്കെ ചിന്തിച്ചു. പക്ഷേ അത് പാറയിൽ ഉറയ്ക്കാതെയും പിളരാതെയും മുമ്പോട്ട് നീങ്ങി. അത് ഓസ്ട്രേലിയയുടെ തീരത്ത് കപ്പലടുപ്പിച്ച് കേടുപാടുകൾ നോക്കിയപ്പോഴാണ് കണ്ടത്, ആ ഇടിയിൽ ആ പാറക്കെട്ടിൽ ചെന്നിട്ട് ആ പാറയിലൊരു ഭാഗം അടർന്ന് ആ വിള്ളലിലേക്ക് കയറി ഉറച്ചിരുന്നു, വെള്ളം കയറാതെ. അപ്പോൾ ആ ദുരന്തം തന്നെ ഒരു അനുഭവമായിട്ട്, അത് എന്താ പറയുന്നത്, ഒരു അസഹായമായിട്ട് മാറുകയാണ്. ആ ദുരന്തം നാശത്തിനായിട്ടല്ല, അത് സംരക്ഷണമായിട്ട് മാറുകയാണ്. അതേ ആ കല്ല് തന്നെ അത് അടർന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി അത് ഉറച്ചിരുന്നു. ഒരു മനുഷ്യനത് ശരിയാക്കുന്നത് പോലെ അത് ഉറപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തോട് കൂടിയായിരുമ്പോൾ ഈ ഒരു എല്ലാം അതിശയമായിട്ട് മാറും. ഏതെല്ലാം പ്രതിസന്ധികളാണെങ്കിലും അത് അനുഗ്രഹമായിട്ട് മാറും. ക്രൂശിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ അതെല്ലാം ക്രൂശിൻ്റെ അനുഭവം, അത് ജയത്തിൻ്റെ അനുഭവമാണ്. ക്രൂശ് പരാജയമല്ല, ക്രൂശ് ജയത്തിൻ്റെ ഉത്സവമാണ്. ശത്രുവിന് മേൽ ജയോത്സവം കൊണ്ടാടിയ ദിവസമാണ് ക്രൂശ് എന്ന് പറയുന്നത്. അപ്പം ആ ക്രൂശിൻ്റെ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാൾതോറും ക്രൂശെടുത്ത് അനുഗമിക്കുമ്പോൾ പരാജയമല്ല, ക്രൂശ് ആത്യന്തികമായി ജയമാണ്. അത് പ്ലസ് ആണെന്ന് പറയും, എപ്പോഴും ക്രൂശ് പ്ലസ് ആണെന്ന് പറയും. നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, അങ്ങയോട് ചേർന്ന ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ധന്യമാക്കി മാറ്റുവാൻ, അനുഗ്രഹമാക്കി മാറ്റുവാൻ, ഒന്നും നഷ്ടമാകാതെ ദൈവത്തോട് ചേർന്ന് ഞങ്ങൾക്ക് സദാസമയവും സെവൻ ടു ട്വൻറ്റി ഫോർ അപ്പോൾ എല്ലാ സമയവും ഞങ്ങൾക്ക് നിന്നോടുകൂടി ആയിരിക്കാൻ അവിടുന്ന് ഇടയാക്കി തീർക്കണമേ. ഇതുവരെ തന്നെല്ലാ കൃപകൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. തുടർന്ന് അവിടെ ഞങ്ങളുടെ ജീവിതം സാക്ഷ്യമുള്ളതായി, നിന്നെ വിവരിക്കുന്നവരായി, നിന്നെ മനസ്സിലാക്കുന്നവരായി, നിൻ്റെ സ്നേഹം രുചിച്ചറിയുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ മറ്റുള്ളവർക്ക് സാക്ഷ്യത്തിനായി ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. അവിടുത്തെ കൃപയിൽ ഞങ്ങളെ പൊതിയണമേ. സകലം പുത്രമാതിരം അപേക്ഷിക്കുന്ന കൃപയുടെ കേൾക്കത്തട്ടുമുള്ള മറകണം സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.